നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കമ്പിളികണ്ടത്തിനടുത്ത് മുക്കുടം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ 2 ഏക്കർ 58 സെന്റ് സ്ഥലവും ഓടുമേഞ്ഞ ഒരു വീടുമാണ് കേട്ടോ. മുക്കുടം സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 500 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വലിയൊരു തോടാണിത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. മൊത്തം 2 ഏക്കർ 58 സെന്റ് സ്ഥലമാണ് നമുക്കുള്ളത്. അതിൽ നമുക്ക് ഈ കാണുന്നത് 46 സെന്റ് നമുക്ക് കണ്ടപ്പട്ടയമാണ് കേട്ടോ. ബാക്കി 2 ഏക്കർ 12 സെന്റ് നമുക്ക് പുരയിടമാണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ വീട് ഇതാണ് കേട്ടോ. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ 60ഓളം ജാതി കായ്ക്കുന്ന ജാതിയാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ് കേട്ടോ. നിരവധി ജാതി തോട്ടങ്ങളും അതുപോലെ തന്നെ ഏലത്തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളൊക്കെയുള്ള സ്ഥലമാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ 8ഓളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുമുണ്ട് ഇതിൽ. പശുക്കളെയൊക്കെ വളർത്തുവാൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്തും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും ഏലവും കുരുമുളകൊക്കെ തന്നെയാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല, ആവറേജ് തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണ്. ജാതിക്കാരുടെ സീസൺ ഏകദേശം കഴിഞ്ഞതാണ് കേട്ടോ. ജാതിയൊക്കെ ആവറേജ് മുഴുത്ത ജാതിയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 15 തുലാത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പും കൂടിയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെരിവുണ്ട്, കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ കേട്ടോ.
കൊടിയൊക്കെ നല്ല കിടിലം കൊടിയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ 50 കിലോ 60 കിലോ കൊക്കോ കിട്ടുന്നതാണ്. റിസോർട്ടൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നല്ല വ്യൂവും അതുപോലെ തന്നെ ചെറിയ കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡാണ് കേട്ടോ. ടോപ്പ് സൈഡിൽ നമുക്ക് റോഡുണ്ട്. ഇത് പഞ്ചായത്ത് റോഡാണ് കേട്ടോ. റോഡ് തീർന്ന് നമുക്ക് സ്ഥലമുണ്ട്. വാഹനങ്ങളെല്ലാം നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലെത്തുന്നതാണ്. 3 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് സ്കൂളും കോളേജ് മറ്റേ ആരാധനാലയങ്ങൾ ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മൾ ആദ്യം കണ്ട തോടിതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ ടാർ റൂട്ടിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വഴിക്കുള്ള സ്ഥലമുണ്ട്. നമ്മൾ വഴി വെട്ടിയെടുത്താൽ മതി കേട്ടോ. ഈ കാണുന്ന കണ്ടൊക്കെ നമുക്ക് ഇതിൽ ഉൾപ്പെടുന്നതാണ്. ടാർ റൂട്ടിൽ നമുക്ക് ഏകദേശം ഒരു 100 മീറ്റർ താഴെയാണ് ഇങ്ങനത്തെ നടപ്പുഴിയായിട്ട് കിടക്കുന്നത്. അവിടെ തൊട്ടേ നമുക്ക് വഴിക്കുള്ള സ്ഥലം മേടിച്ചിട്ടിരിക്കുന്നതാണ്. ടിപ്പർ പോകുന്ന വീതിക്കുള്ള സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വഴിയൊന്ന് ആക്കിയെടുത്ത് കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ സൈറ്റിലെത്തുന്നതാണ്. സ്ഥലം നല്ല സ്ഥലമാണ് കേട്ടോ. ഏലകൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിരവധി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖല കൂടിയാണ്.
ഈ കാണുന്ന ടാർ റോഡിൽ നിന്നാണ് കേട്ടോ നമ്മുടെ സ്ഥലത്തിലേക്ക് നമുക്ക് പ്രൈവറ്റായിട്ട് വഴിക്കുള്ള സ്ഥലമുള്ളത്. അപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 35 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.